ഗൗസുൽ അഅ്ളം റളിയല്ലാഹു തആല അൻഹു അള്ളാഹു വലിയ സ്ഥാനം നൽകിയ മഹാനവരുകളാണ്. ആകാശത്തിലും ഭൂമിയിലും എല്ലായിടത്തും അദ്ദേഹത്തിനെ പുകഴ്ത്തപ്പെട്ടു. ആകാശത്തുമേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തീരെ ഉള്ളോവർ. മുഹദ്ദിമാലയിലൊരു പാട്ട് കാണാം, ഒരു ബൈത്ത് കാണാം. ആകാശത്തിന്റെ മേലെയും ഭൂമിക്ക് താഴെയും അവരെ കൊടിയുടെ നീളം അത്ര ഉണ്ട് എന്ന് വെച്ചാൽ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. മഹാനവരുകളെ ആകാശത്തിലും ഭൂമിയിലും ഭൂമിക്ക് താഴെയും പലയിടങ്ങളിലും അള്ളാഹുവിന്റെ സൃഷ്ടികൾ പുകഴ്ത്തുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇതിനെ ബാഹ്യമായൊരർത്ഥം കൊടി എന്ന് പറഞ്ഞാൽ ആകാശത്തിന്റെ മേലെ മുതൽ ഭൂമിയുടെ അടി വരെ ഉണ്ട്. എവിടുന്നാ ഉസ്താദ് അങ്ങനത്തെ ഒരു കൊടി കിട്ടുക എന്ന് ഒരു വളഞ്ഞ ബുദ്ധിക്കാരൻ ചോദിച്ചപ്പോൾ നല്ല ബുദ്ധിയുള്ള സാമർഥ്യക്കാരനായ ആ ഉസ്താദ് അതിന് മറുപടി പറഞ്ഞു. പരിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ. ഖുർആനിലെ ഒരായത്തുണ്ട്, അള്ളാന്റെ ഒരു കയറുണ്ട്, നിങ്ങളെല്ലാവരും കൂടി ആ കയറുമ പിടിച്ചോളിയും. അതേത് കയറാണ്? എല്ലാവരും കൂടി പിടിക്കാൻ പറ്റിയ ഒരു കയറുണ്ടാവണമെങ്കിൽ അത് ഖുർആനിലെ ഒരായത്തിന്റെ നസ്സാണത്, വ്യക്തമാണ്. വഅ്തസിമു, നിങ്ങളെല്ലാവരും കൂടി പിടിക്കണം, മുറുക്കി പിടിക്കണം. ബിഹബ്ലില്ല, അള്ളാഹുവിന്റെ ആ കയറ് നിങ്ങളെല്ലാവരും കൂടി മുറുക്കി പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ കയറ് എവിടെ കിട്ടുക? അവിടെ തന്നെ നമ്മൾ ഈ കൊടിയും കിട്ടും. അതൊക്കെ ഒരു ആലങ്കാരിക പ്രയോഗമാണ്, മുട്ടുകുത്തിക്കാൻ വേണ്ടി ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളാണ്. ഏതായാലും ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം റളിയല്ലാഹു തആല അൻഹു എല്ലാം മറന്ന്, എല്ലാം കൽബിൽ നിന്ന് ഉപേക്ഷിച്ച് ഹൃദയത്തിൽ അള്ളാഹുവിനെ മാത്രം, ഹബീബായ തങ്ങളോടുള്ള ഹുബ്ബ് മാത്രം നിറച്ചപ്പോൾ അള്ളാഹു തആല കബൂലിയത്ത് നൽകി, സ്ഥാനം നൽകി. ഒരാൾക്ക് ഇസ്സത്ത് നൽകുന്നതും അത് താഴ്ത്തുന്നതുമൊക്കെ റബ്ബാണല്ലോ. ആ നിലക്ക് ലോകം മഹാനവരുകളെ പുകഴ്ത്തി മുഹീദ്ദീൻ എന്ന പേര് നൽകി. അള്ളാഹു തആല ഔലിയാക്കളൊക്കെ റബ്ബിനെ മനസ്സിലാക്കിയതുപോലെ ഔലിയാക്കളൊക്കെ ഹക്ക് മനസ്സിലാക്കി ദുന്യാവിനെ ത്വലാഖ് ചൊല്ലിയതുപോലെ, ത്വലാഖ് ചൊല്ലുക എന്ന് പറഞ്ഞാൽ ദുന്യാവൊന്നും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതല്ല, കൽബിൽ നിന്ന് പാടെ അതിനെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ആ നിലക്ക് ഹൃദയത്തെ ശുദ്ധീകരിച്ച് റബ്ബിലേക്കുള്ള ആ അടുപ്പം യാഥാർത്ഥ്യമാക്കാൻ അല്ലാഹു തആല മഹാനവരുകളെ ബർക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.